അയ്‌വാ.
മുഖത്ത് പാത്രംകുടുങ്ങി വിശന്നുവലഞ്ഞ നായയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തിയിരിക്കുകയാണ് പയ്യോളി സ്വദേശി നൗഷാദും സുഹൃത്തുക്കളും. ഒരാഴ്ചയിലേറെയായി നായ മണിയൂർ കുന്നത്തുകര ഭാഗങ്ങളിൽ അലഞ്ഞു തിരിയുകയായിരുന്നു. ആളുകൾ നിരവധി തവണ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും നായ ഓടിമറഞ്ഞതിനാൽ സാധിച്ചില്ല.
നൗഷാദ് പിടിക്കണോ? വേണ്ട. പാട്ട പിടിക്കണോ? പാട്ട പിടിക്കണോ? ഇല്ലല്ല.
തച്ചൻകുന്നിലെ കക്കലാട്ട് ബിൽഡിങ്ങിന് സമീപത്ത് വെച്ച് നായയെ വലവീശി പിടികൂടിയത്. മുഖത്ത് ഉണ്ടായിരുന്ന പാത്രം അതിസാഹസികമായി മുറിച്ചു മാറ്റുകയായിരുന്നു. spotkeralanews, Payyoli.